അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അച്ഛനമ്മയൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ടൊന്ന് പുറത്തേക്ക് പോവാണ്.
ഞാൻ സ്വാഗതം പറയും. ഞാൻ സ്വാഗതം പറയും. എല്ലാവർക്കും സ്വാഗതം പറയും.
അപ്പോൾ ഡെൽമാ മാള് കാണിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ഡെൽമാ മാളിലോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാഹുലിന് ഒരു വർക്കുള്ള കാരണം അവൻ വരാൻ ലേറ്റായി. അപ്പോൾ അതാണ് ലേറ്റായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ പറയും, എങ്ങനെയുണ്ട് ബസ്സിലെ യാത്ര?
ഉഷാറല്ലേ?
എങ്ങനെയുണ്ട്?
ആ, അടിപൊളിയായിട്ട്.
ഫസ്റ്റ് ഫസ്റ്റ് യാത്ര ഉഷാറല്ലേ?
യാത്ര വളരെ ഉഷാറാണ്.
അടിപൊളിയാണോ? ഞാനോ പറയും.
എല്ലാവരും കുട്ടി കുട്ടികളൊക്കെ കാണാൻ പറ്റി വളരെ സന്തോഷം.
അപ്പം അച്ഛനമ്മയും വന്നിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ കൊണ്ടുപോകുന്നത് ദൽമാ മാളിലേക്കാണ് കേട്ടോ. ഇത് രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന്, നമ്മുടെ വീടിന് നിയറസ്റ്റ് ആയിട്ടാണ് കേട്ടോ ദൽമാ മാളുള്ളത്. പിന്നെ ഈ ദൽമാ മാളിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് രാഹുൽ വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടി കാണിക്കാമല്ലോ എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് കേട്ടോ അപ്പം അച്ഛനും അമ്മേനെയും കൊണ്ടുവന്നത്. പിന്നെ രാഹുലിനെ എല്ലാ വീഡിയോയിലും കാണാൻ പറ്റില്ല കേട്ടോ. കാരണം അവന് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഴ് മണി വരെ ഡ്യൂട്ടിയാണ്. ഏട്ടനിപ്പോൾ ഒരു മാസം ലീവാണ്. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ എപ്പോഴും ഉണ്ടാവും. പക്ഷെ രാഹുൽ അങ്ങനെയല്ല. നമ്മൾ നൈറ്റ് എപ്പോഴും പുറത്ത് പോകാമെന്ന് പറയുന്നത് അത്ര പോസിബിൾ അല്ല. കാരണം മാളിലേക്കൊക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലാത്ത സ്ഥലങ്ങളിൽ ഒരു പകലോട് കൂടിയിട്ട് തന്നെ പോവണം. നൈറ്റൊന്നും പോയാൽ ശരിയാവില്ല. ചിലത് ഇപ്പം ഉണ്ടാവില്ല നൈറ്റ്, പെട്ടെന്ന് ക്ലോസ് ആവും. ഏഴ് മ ഏഴ് മണിക്ക് വർക്ക് കഴിഞ്ഞ് റൂമിലെത്തുമ്പോൾ എട്ട് മണിയാവും. പിന്നെ പറയുന്നത് പിന്നെ പോവാൻ പോവാൻ പറ്റില്ല, അറിയാലോ. അപ്പോൾ അതുകൊണ്ട് അവനങ്ങനെ കാണാൻ കിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ദൽമാ മാളിൻ്റെ ഉള്ളിലോട്ട് പോവുകയാണ് കേട്ടോ. അതിൻ്റെ എൻട്രൻസ് ആണിത്. ഞങ്ങൾ
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തി സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളെ. നിൻ മൗനമോ പൂമാനമാ, നിൻ രാഗമോ ഗോപാളമാ, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
അപ്പം അച്ഛനും അമ്മയ്ക്കും അതിൽ കയറുക എന്ന് പറയുന്നത് ഭയങ്കര പേടിയുള്ള കാര്യമാണ് കേട്ടോ. അത് ആദ്യം തന്നെ കയറുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയും ടെൻഷനൊക്കെ ഉണ്ടാവും. ഇപ്പം രണ്ട് പേരും ഓക്കെയാണ്, ഭയങ്കര കൂളായിട്ടാണ് കേട്ടോ കയറി പോവുക. മറ്റേത് വീഴുമോ, എന്തെങ്കിലും പറ്റുമോ, കാല് കുടുങ്ങുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷനാണ്. ഇപ്പോൾ ഓക്കെയാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് കാരിഫോറിക്കാണ് കേട്ടോ. കുറച്ച് പർച്ചേസ് ചെയ്യാനായിരുന്നു, വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വീട്ടിലേക്കുള്ളത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ എടുത്തു.
നമ്മൾ കുറച്ച് ക്യാഷും വെജിറ്റബിൾസും ഓയിലും ഫ്രൂട്ട്സൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്ത ശേഷം നമ്മൾ നേരെ പോയത് ബില്ലടിക്കാനാണ്. ബില്ലടിച്ച ശേഷം നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ രാഹുൽ വർക്ക് ചെയ്യുന്ന സ്ഥലമൊക്കെ ഒന്ന് അച്ഛനും അമ്മയ്ക്കൊന്ന് കാണിച്ചു കൊടുത്ത് അവിടെയും കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോയത്. ഫുഡ് കഴിച്ചിട്ടാണ് പോയതെന്ന് എനിക്ക് തോന്നുന്നു. ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അത് ഓക്കെ.